നേരത്തേനേക്കാളും ഈസി ആയില്ലേ?
ഈസിയായി കുറച്ച്.
അല്ലേ?
ആ, കുറച്ച് മാറ്റമുണ്ട്.
ആ, ബാക്കിലേക്ക് ഫുള്ള് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ആ
തട്ടി.
ഇപ്പൊ എങ്ങനെയുണ്ട് ഏട്ടാ?
അപ്പം
മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. തട്ടി.
മാറ്റമുണ്ട്. എന്റെ വാർത്തകൾ ലൈവിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അത്ഭുത ഡോക്ടറിനെ എല്ലാവർക്കും വേണ്ടിയിട്ട് പരിചയപ്പെടുത്തരാൻ പോവുകയാണ്. ഒരു മരുന്നും ഇല്ലാതെ തന്നെ, ഒരു മരുന്നും കഴിക്കാതെ തന്നെ നിമിഷ നേരം കൊണ്ട് ഭേദമാക്കുന്ന ഒരു ഡോക്ടറിനെ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അത്ഭുത ഡോക്ടർ എന്ന് പറഞ്ഞത്. ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഡോക്ടറിനെ പരിചയപ്പെടാം. എന്താണ് ഈ ഒരു ചികിത്സയുടെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് ചോദിച്ച് തന്നെ മനസ്സിലാക്കാം. അപ്പൊ ലൈവിലുള്ള നമ്മുടെ പ്രിയപ്പെട്ടവർ മാക്സിമം ഈ ലൈവ് ഷെയർ ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം, എന്റെ പേര് രഘുനാഥ്.
ഡോക്ടറിന്റെ പേരെന്താണ് ഡോക്ടർ? രഘുനാഥ്. ഇപ്പൊ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണല്ലേ ഇവിടെ?
ട്രീറ്റ്മെൻറ്റ് ഒരു നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിനൊരു 6 മാസത്തിൽ കൂടുതലല്ലേ? 6 മാസത്തിൽ കൂടുതലായി രണ്ട് മുട്ടുകളിലും പൂർണ്ണമായിട്ട് മടക്കാൻ പറ്റില്ല.
ഓ,
അതുപോലെ തന്നെ നന്നായിട്ട് കുത്തിയിരിക്കാൻ പറ്റില്ല.
പറ്റത്തില്ലായിരുന്നു. ഓക്കെ,
അപ്പം അതിന് പല ചികിത്സകളും നടത്തിയിട്ടുണ്ടല്ലേ? പല ചികിത്സകളും നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അദ്ദേഹത്തിന് ഒരു റിക്കവറി ആയിട്ടില്ല.
ആയിട്ടില്ല. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഇന്നിപ്പോ ഇവിടെ വരാൻ കാരണം എന്ന് വെച്ചാൽ ാണ് ഡോക്ടറിനെ പോലെ ഒരാൾ പറയുന്നത് മരുന്നൊന്നും കഴിക്കാതെ തന്നെ നിങ്ങളുടെ അസുഖങ്ങൾ നിമിഷ നേരങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാക്കാൻ കഴിയുമെന്ന്.
അപ്പം അങ്ങനെ കഴിയും.
അതിൽ വാസ്തവമുണ്ട്.
അതായത് നമ്മൾ മരുന്നെന്ന് പറയുന്നത് തന്നെ ഒരു കുറേയേറെ വിഷയങ്ങൾ സംസാരിക്കേണ്ട ഒരു കാര്യങ്ങളാണ് മരുന്നെന്ന് പറയുന്നത്.
അതെ
നമ്മൾ ചെയ്യുന്നതെന്ന് പറയുന്നതാണ് ശരിക്ക് പറഞ്ഞാൽ മരുന്ന് എന്ന് പറയുന്നത്. നമ്മൾ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, മരുന്നെന്ന് പറഞ്ഞാൽ വേറെ എന്തോ സാധനമാണ്, നമ്മൾ കഴിക്കുന്ന ടാബ്ലറ്റാണ് മരുന്നെന്ന് പറയുന്നത്. പക്ഷേ ഈ ടാബ്ലറ്റിനുള്ളിലെ എനർജിയെ മാത്രമേ ബോഡി എടുക്കുകയുള്ളൂ.
അതെ, ഓക്കെ,
അപ്പം എന്നിട്ട് അതിൻ്റെ റോ മെറ്റീരിയൽ ഉണ്ടല്ലോ, ആ റോ മെറ്റീരിയലിനകത്ത് നിന്ന് നമുക്ക് മെഡിസിൻ എന്ന് പറയുന്ന എനർജിയാണ് വലിച്ചെടുക്കുന്നത്.
അതെ, ആ
ആ എനർജി വലിച്ചെടുത്തിട്ട് അതിൻ്റെ കണ്ടൻറ്റ്, അതായത് കെമിക്കൽസിനെ ബോഡി പുറന്തള്ളണം.
എനർജിയാണ്. ഓ,
ആ കെമിക്കൽസ് പുറന്തള്ളാതെ വരുമ്പോൾ നമ്മുടെ കിഡ്നിയിലും ലിവറും ബ്ലാഡറിലും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കാൽസിഫിക്കേഷൻ ഉണ്ടാകും, അടിഞ്ഞുകൂടും.
അടിഞ്ഞു
അമിതമായിട്ടുള്ള ഉപയോഗം കൂടുമ്പം പല രോഗങ്ങളായിട്ട് മാറും. അതാണ് കാരണം. നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനർജിയാണ്. എനർജി ഡയറക്റ്റായിട്ട് ശരീരത്തിലേക്ക് കടത്തിവിട്ട് നമ്മുടെ ശരീരഭാഗങ്ങൾക്കും അവയവങ്ങൾക്കും നമുക്ക് രോഗശമനം വരുത്തുന്നതാണ്.
വരുത്തുന്നതാണ്.
അതായത് ഇപ്പം നമ്മളൊരു ഹാർട്ടിന്, ഇപ്പം ലങ്സ് എക്സാമ്പിൾ, ലങ്സ് ശ്വാസം മുട്ടലുണ്ട്.
ഓക്കെ,
അപ്പോൾ ശ്വാസം മുട്ടലെന്ന് പറയുമ്പോഴത്തേന് ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവും, ശ്വാസം വിടാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് എനർജി എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്, മനസ്സിലായി? ഇതാണ് ശ്വാസം എടുത്തിട്ട് ശ്വാസം ആ ബാലൻസിങ്ങോട് കൂടി തന്നെ നമ്മൾ പുറത്തേക്ക് വിടണം. അത് വിടാനുള്ള ശ്വാസം നമുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഏതിന്? നമ്മുടെ ശ്വാസകോശം അഥവാ ലങ്സിന്.
ലങ്സിന്. ആ ആ ആ
ഓക്കെ, അപ്പോൾ ആ ലങ്സിനെ നമുക്ക് എന്ത് ചെയ്യണം?
അത് ഹ്യൂമിഡിറ്റി കൂടുതലായിരിക്കും, കഞ്ചഷൻ കൂടുതലായിരിക്കും. ആ കഞ്ചഷനെ കൂടിയിട്ട് നോർമലിലേക്ക് കൊണ്ടുവരണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ശരീരത്തിലേക്ക് എനർജി കടത്തിവിടുമ്പം ഒന്നെങ്കിൽ എനർജി കുറവായിരിക്കും, അല്ലെങ്കിൽ എനർജി കൂടുതലായിരിക്കും.
അതെ,
അപ്പോൾ എനർജി കുറയാനും പാടില്ല, എനർജി കൂടിയാലും ഓവർ ആക്റ്റീവ് ആയാലും പ്രശ്നമാണ്.
ആ ഒരു തുല്യതയിൽ പോകണം.
അപ്പോൾ ആ ബാലൻസിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതാണ് നമ്മൾ ചെയ്യുന്നത്.
ഈ ഒരു ചികിത്സയ്ക്ക് പറയുന്ന പേരെന്തോന്നാണ് ഡോക്ടർ?
ഇതാണ് sujok അക്യുപഞ്ചർ.
ഓ, അതാണ് അതിന്
sujok അക്യുപഞ്ചർ അഥവാ sujok തെറാപ്പി എന്ന് പറയുന്നത്. ഇതൊരു കൊറിയൻ ചികിത്സാ രീതിയാണ്.
ഫിസിയോതെറാപ്പി എന്ന് പറയുന്നത്. ഡോക്ടർ എത്ര വർഷമായിട്ട് ഇതിലൊരു
ഞാനൊരു 17 വർഷമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇത് പഠിപ്പിക്കുന്ന ഇൻ്റർനാഷണൽ ട്രെയിനർ കൂടിയാണ്.
പ്രാക്ടീസ് ചെയ്യുന്നു? ട്രെയിനറും കൂടിയാണ്.
അതെ,
കൂടുതൽ ഈ ഒരു പ്രാക്ടീസ് ചെയ്യുന്നത് ഇവിടെ ട്രിവാൻഡ്രത്താണോ അതോ എറണാകുളത്താണോ?
ഞാൻ ഇപ്പം നിലവിൽ തൃപ്പൂണിത്തുറ എന്ന് പറയുന്ന സ്ഥലത്താണ്, എറണാകുളത്തിനടുത്ത്. ഞാൻ കോട്ടയം സ്വദേശിയാണ് ആക്ച്വലി.
സ്ഥലത്താണ്. കോട്ടയം സ്വദേശിയാണ്.
ഇപ്പം നിങ്ങൾക്ക് തന്നെ ലൈവ് കാണാം. നമുക്ക് ഇദ്ദേഹത്തിൻ്റെ രണ്ട് മുട്ടും മടങ്ങില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇതിപ്പോൾ ലൈവ് ഇപ്പോൾ എന്തോന്നാണ് സാർ ഡോക്ടർ ട്രീറ്റ്മെൻറ്റ്?
അപ്പം അതിനുള്ളൊരു ചെറിയ ഒരു പൊടിക്കൈയാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് പൂർണ്ണമായിട്ടും നമ്മൾ വളരെ ഹയറായിട്ട് പലതും ചെയ്യാനുണ്ട്, അത് ചെയ്യണം.
ഓക്കെ,
ഇപ്പം തൽക്കാലം നമ്മളിത് ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന് വരുന്ന മാറ്റങ്ങൾ നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഇതിപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണല്ലേ കറക്റ്റായിട്ട് ഭാഗം?
ഇത് അതിൻ്റെ ഒരു ഭാഗമാണ്. അതായത് നമുക്ക് ശരീരത്തിൽ ഇൻറ്റേർണൽ ഓർഗനോ എക്സ്റ്റേണൽ ബോഡി പാർട്ടിലോ ഒരു രോഗമോ മറ്റ് ബുദ്ധിമുട്ടുകളോ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ തൊടാതെ തന്നെ നമ്മുടെ കൈപ്പത്തിയിലും കാൽപാദത്തിലും അതിൻ്റെ കറസ്പോണ്ടൻസ് ഏരിയ ഉണ്ട്, അതായത് സദൃശ്യ ബിന്ദു.
ഓക്കെ,
ആ സദൃശ്യ ബിന്ദുക്കളിൽ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ മതി, വളരെ സുതാര്യമാണ്.
മതി.
അപ്പം അതുകൊണ്ട് എന്താ സൈഡ് എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല. ഇപ്പം നമ്മൾ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ ഇപ്പം കാലൊന്ന് ഉളുക്കിയെന്ന് വെച്ചോ, കാലുളുക്കി ഇരിക്കുന്ന ഒരു വ്യക്തിയെ നമ്മൾ ശരിയായിട്ട് പിടിച്ചിട്ട് കെട്ടാൻ അറിയാത്ത ഒരു വൈദ്യൻ്റെ അരികെ പോയി കഴിഞ്ഞാൽ അവരോട് മസാജ് ചെയ്താൽ നീര് കൂടും, നീര് കൂടുകയുള്ളൂ, കുറയില്ല.
ഓക്കെ, നീര് കൂടത്തേ ഉള്ളൂ. അതെ,
അപ്പോൾ അതിന് നമ്മൾ എന്താ വെച്ചാൽ ആ കാലിലൊന്നും നമ്മൾ ചെയ്യൂല, അതിൻ്റെ കറസ്പോണ്ടൻസിൻ്റെ കയ്യിലുണ്ടാവും, കയ്യിലും കാലിലും ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ആ കറസ്പോണ്ടൻസ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ നീര് വലിയാനുള്ള സീഡ് തെറാപ്പിയുണ്ട്. അതുപോലെ തന്നെ ആ കറസ്പോണ്ടൻസിൽ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നീര് വലിഞ്ഞിട്ട് പുള്ളി നല്ല രീതിയിൽ നടക്കും.
നടക്കുക. അപ്പം നമുക്ക് ലൈവായിട്ട് തന്നെ ഈ ഒരു ചികിത്സയുടെ
അതാണ് ഞാൻ ഈ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ കാലിൻ്റെ, ഇപ്പം അദ്ദേഹത്തിൻ്റെ വലത് കാലിൻ്റെ മുട്ടിനെ മടക്കാനുള്ള ബുദ്ധിമുട്ടിന് വേണ്ടിയുള്ള ഒരു ചികിത്സയാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ വേദനയുണ്ടല്ലോ.
അപ്പോൾ ലൈവായിട്ട് തന്നെ ഈ ഒരു ചികിത്സാ രീതി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇനി ഒന്ന് പതുക്കെ എഴുന്നേറ്റ്, പതുക്കെ എഴുന്നേറ്റിട്ടൊന്ന് ഒന്ന് പതുക്കെ ഇരുന്ന് നോക്കി. ആ ഒരു കാലം മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഴയതുപോലെയാണോ അത് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് പറയണം.
ഒറ്റ കാല്
ഈ കാല്, ഈ കാല്, ഈ കാല് അങ്ങനെ അങ്ങനെ നോക്കണ്ട. അല്ലല്ല, ഈ കാല് ഇങ്ങനെ ഇരുന്നു കൊണ്ട് ഇങ്ങനെ മടക്കിക്കേ, വലത് കാല്, ഈ കാല്, ഇത് വലത്തെ കാല്
ഈ കാല്, ഓ ഇടത്തെ കാല്, ആ വലത്തെ കാല്.
ഇവിടെ ഇതിരുന്നു, ഇതായിരുന്നു കണ്ടോ?
അപ്പോൾ ചികിത്സയ്ക്ക് ശേഷം ഉള്ള ഒരു
ഇത് കിട്ടുന്നുണ്ട് ഇപ്പോൾ.
അത് ചെയ്യാം. നേരത്തേനെക്കാളും ഈസി ആയില്ലേ?
ഈസിയായി ഇപ്പോൾ കുറച്ച്.
അല്ലേ?
ആ, കുറച്ച് മാറ്റമുണ്ട് ഇപ്പോൾ.
ആ, ബാക്കിലേക്ക് ഫുള്ള് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ ആ
തട്ടി.
ഇപ്പം എങ്ങനെയുണ്ട് ചേട്ടാ?
അപ്പം
മാറ്റമുണ്ടോ?
മാറ്റമുണ്ട്. തട്ടി.
മാറ്റമുണ്ട്.
നമ്മളിപ്പോൾ വേണ്ട ഒരു മിനിറ്റ് പോലും ആയില്ല.
ഒരു
ഇനി ബാക്കി ഒരുപാട് കാര്യങ്ങൾ വേറെ ചെയ്യാനുണ്ട്. അപ്പം ഇനി നമുക്കത് കുറച്ചുകൂടെ നോക്കാം.
ലൈവിലുള്ള പ്രേക്ഷകർ തന്നെ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. കാരണം നടുവേദന, മുട്ടുവേദന, അല്ലെങ്കിൽ മാനസികമായിട്ട് ശാരീരികമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അവർക്കൊക്കെ മരുന്ന് ഇല്ലാതെ തന്നെ, മരുന്ന് കഴിക്കാതെ തന്നെ പെട്ടെന്ന് നല്ല രീതിയിൽ തന്നെ ഭേദമാകുന്ന ഒരു ചികിത്സാ രീതിയാണിത്. അപ്പോൾ ഈ ഒരു രീതി കണ്ടിട്ട് നമുക്ക് എന്തായാലും ഈ വീഡിയോയുടെ കൂടെ ഈ ഡോക്ടറിൻ്റെ കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് ഡോക്ടറിനെ. ഇവിടെ തന്നെ
ഉണ്ടല്ലോ.
സാധനമുണ്ട്. ഇത് കൂടെ.
ആ, പക്ഷേ ഇതുപോലെ നമുക്ക് എത്ര പഴകിയ മുട്ടുവേദന, നടുവേദന, അതുപോലെ migraine, chronic asthma, heart block,
ഇതെല്ലാം നമുക്ക് ഈ ഒരു ചികിത്സാ രീതിയിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ് അല്ലേ?
ഈവൻ ഇറഗുലർ പീരിയഡ്സ്, മാസങ്ങളോളം വരുന്ന ബ്ലീഡിങ്ങുകളുണ്ട്.
ഓ, അങ്ങനെയൊക്കെയുള്ള
അതൊക്കെ വളരെ വളരെ ഫാസ്റ്റായിട്ട് ചെറിയ ചെറിയ ടൂളുകൾ ഉപയോഗിച്ച് നമുക്ക് രോഗശമനം പൂർണ്ണമായിട്ടും വരുത്താൻ പറ്റും. അതിന് നമ്മൾ മാഗ്നറ്റുകളൊക്കെ നമ്മൾ ഉണ്ട്, മാഗ്നറ്റ് തെറാപ്പി ഉണ്ട്.
മാഗ്നറ്റ് തെറാപ്പി, ഓക്കെ,
അതുപോലെയുള്ള സെക്ഷനെ നമ്മൾ അവർക്ക് തന്നെ കാണിച്ചു കൊടുക്കും എങ്ങനെ അത് മാഗ്നറ്റ് ഉപയോഗിക്കണം എന്നുള്ളത്. അപ്പം അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് പീരിയഡ്സിൻ്റെ പ്രോബ്ലം ഉള്ളവർക്ക് ആ സൈക്ലിംഗ് കറക്റ്റായിട്ട് വരികയും ഫ്ലോ ഇല്ലാത്തവർക്ക് ഫ്ലോ വരുന്ന രീതിയിലുള്ളതും ഫ്ലോ കൂടുതലുള്ളവർക്ക് ഫ്ലോ കുറയ്ക്കാനും മാസങ്ങളോളം വരുന്ന സ്ത്രീകൾക്ക് അത് പൂർണ്ണമായിട്ട് ബാലൻസ് ചെയ്ത് നോർമൽ സൈക്ലിങ്ങിലേക്ക് വരാനുള്ള ടെക്നിക്കൽസ് അതിനകത്തുണ്ട്.
കുറയ്ക്കാൻ ഉണ്ട്.
അതുപോലെ തന്നെ തൈറോയിഡ്, BP, പിന്നെ ഹൈപ്പോ വലിയൊരു ഇഷ്യൂ ആണ് hypo thyroidism, hyper thyroid രണ്ടുമുണ്ട്.
hyper thyroid
അപ്പോൾ ഹൈപ്പോ ആയാലും പ്രശ്നമാണ്. ഹൈപ്പോ എന്ന് പറയുമ്പോഴത്തേക്കിന് ഭയങ്കര ക്ഷീണം ഉണ്ടാവും അവർക്ക്. അപ്പോൾ അതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് രോഗശമനം വരുത്താൻ പറ്റുന്ന.
പരിഹാരം, ട്രീറ്റ്മെൻറ്റ് ചെയ്ത്.
ഇനി ഒന്ന് മടക്കി നിൽക്കാം കാല്.
കണ്ടോ? അപ്പം നേരത്തെ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ഇത് ചെറുതായിട്ടുള്ള കറസ്പോണ്ടൻസ് മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് വീട്ടിൽ പോയിട്ട് ചെയ്യാനുള്ള കാര്യം ഞാൻ പറഞ്ഞു തരും. അപ്പം അതോട് ചെയ്യണം. ഇരിക്കുക.
ഒരു
ഇപ്പം നിങ്ങൾ നേരത്തെ നിങ്ങൾക്ക് ഇരിക്കാൻ മേലായിരുന്നു, ഇപ്പം നിങ്ങൾ ഓൾമോസ്റ്റ് ഇരുന്നു. പക്ഷെ വലിച്ചിലുണ്ട്. വലിച്ചിലുണ്ടെന്ന് പറയുന്നത് എന്താണ്? ആ നെർവസ് സിസ്റ്റങ്ങൾ ഫങ്ഷൻ ആയി വരുമ്പോഴുള്ള പെയിനാണ്. അപ്പം അത് ഇരുന്നിരുന്നല്ലേ അത് റിലാക്സ് ആവുള്ളൂ. ഇപ്പം ഇത്രയും നാളും നിങ്ങൾ അങ്ങനെ കുത്തി ഇരുന്നിട്ടില്ലായിരുന്നു, ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് കുത്തിയിരിക്കാറില്ലായിരുന്നു. ഇപ്പം കുത്തിയിരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം എന്ത് ചെയ്യും? ആ നെർവസുകൾ എന്താ വലിയും. അതിൻ്റെ ഫങ്ഷനിലേക്ക് പോകുമ്പം ആ വലിച്ചിലുണ്ടാവും. ആ വലിച്ചിലുണ്ടാകുന്നത് ഇരുന്നിരുന്നാണ് റിലാക്സ്ഡ് ആവുള്ളൂ. അത് റിലാക്സ് ഇരിക്കുന്ന അനുസരിച്ച് കുറഞ്ഞ് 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 വേദന കുറഞ്ഞു കഴിഞ്ഞ് നിങ്ങൾ പഴയ ലെവലിലേക്ക് വരും. മനസ്സിലായോ? അപ്പം അതിന് ഞാൻ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യങ്ങളും വീട്ടിൽ പോയി ചെയ്യാനുള്ള കാര്യങ്ങളുടെ പറയും. എന്നിട്ട് നിങ്ങൾ അതും ചെയ്യണം. എന്നിട്ട് പിന്നെ കുറച്ച് 2-3 സെക്ഷനെങ്കിലും ഹയറായിട്ട് നമുക്ക് വേറെ ചെയ്യാനുണ്ട്. അപ്പം അതുകൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഓൾമോസ്റ്റ് ഒരു 99% പിന്നെ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു തരുന്നത്. ഇവിടെ എത്ര വേദനയുണ്ടോ?
അത്ര വേദനയില്ല, അവിടെ വേദന വേദന.
ഇവിടെ നല്ല വേദന ഉണ്ടോ?
ആ വേദന വേദന.
ഉണ്ടോ? അപ്പം നിങ്ങൾ ആ വലിച്ചിലുണ്ടെന്ന് പറയുന്ന ഈ സെക്ഷനിലാണ് പ്രശ്നം വരുന്നത്.
ഉം.
അതുകൊണ്ടാണ് അവിടെ വേദന കൂടുതൽ വരുന്നത്. പക്ഷെ ഇവിടെ അത്ര വേദനയില്ലല്ലോ.
ഉം. ഇല്ല ഇല്ല, അവിടെ അത്ര ഇല്ല.
ഓക്കെ, കാരണം അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോ സെക്ഷനുണ്ട്. അത് ഓരോന്നും നമ്മൾ ചെയ്ത് ചെയ്ത് റിലീസ് ചെയ്യണം.
ഉം.
എന്നിട്ട് നന്നായിട്ട് വെള്ളമോടെ കുടിക്കണം.
ഉം. വെള്ളം ശരിക്കും കുടിക്കുന്നുണ്ട് പക്ഷേ
ആ, എന്നിട്ട് നടക്കാൻ പറ്റുന്ന പോലെ നടക്കുകയും ചെയ്യണം. നടപ്പ് ഒഴിവാക്കൂടാ.
ഡെയിലി നടക്കുകയും ചെയ്യും.
ആ, വെയിറ്റ് എടുക്കണ്ട.
വെയിറ്റ് എടുക്കുന്നില്ല.
ഇവിടെ കുഴപ്പമില്ലല്ലോ.
അവിടെ കുഴപ്പമില്ല, അവിടെ അത്ര വേദന.
ഇവിടെ അത്ര വേദനയില്ല. ഇങ്ങോട്ടുണ്ടോ? ഇല്ലല്ലോ. ഇങ്ങോട്ടുണ്ടോ വേദന?
അവിടെ വേദന ഇല്ല.
ഇല്ല. അപ്പോൾ ഇവിടെയാണ് വേദന അല്ലേ?
ഇവിടെ ആ അതെ.
ഓക്കെ, ഇനി ഒന്ന് ബെൻഡ് ചെയ്ത് നോക്കി.
ഒരു ട്രീറ്റ്മെൻറ്റ്
അങ്ങനെ ഇങ്ങനെ തന്നെ പറ്റിയ.
ആ, അങ്ങനെ വെച്ച് നോക്ക്, കറക്റ്റായിട്ട് ഇരിക്കൂ.
രണ്ടാമത് ചെയ്തിട്ട് ഒന്ന് മുട്ടിൻ്റെ പെയിന് ഇപ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത്.
ആ, ഇനി ഇങ്ങോട്ട് ഒന്ന് ഇനി കുത്തിയിരുന്നേ. ആ, ഇപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുണ്ട്. നേരത്തെ നിങ്ങൾക്ക് ഇരിക്കാനേ മേലായിരുന്നല്ലോ. ആദ്യം വന്നപ്പോൾ ഇരിക്കാൻ മേലായിരുന്നല്ലോ. പുറത്ത് വേദനയുണ്ടോ? നമുക്ക് sujok അക്യുപഞ്ചർ അഥവാ sujok തെറാപ്പിയിൽ കൂടി നമുക്ക് ഏത് തരത്തിലുള്ള ശാരീരിക മാനസിക വൈകല്യങ്ങൾക്കുള്ള എല്ലാ രോഗത്തിനുമുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അത് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് കൃത്യമായിട്ട് നമുക്കത് അനുഭവിക്കാം. വിതിൻ സെക്കൻഡ് കൊണ്ട് തന്നെ പേഷ്യൻ്റ് തന്നെ പറയും എനിക്ക് വേദന കുറയുന്നുണ്ട്, ഞാനല്ല പറയുന്നത്. ഇത് ചെയ്യുമ്പോഴത്തേക്കിന് അവർ പറയും ഇങ്ങനെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു, ഇപ്പം ശ്വാസം എടുക്കുന്നതിന് നല്ല റിലീഫുണ്ട്, നല്ല സുഖമുണ്ട്, ബോഡി ഭയങ്കര ഹെവിനെസ് ആയിരുന്നു. ആ ബോഡിയുടെ ഹെവിനെസ് മാറിയിട്ട് കുറച്ചുകൂടെ റിലാക്സ്ഡായി, ഫ്രഷായി. പിന്നെ നമ്മൾ ബ്രെയിനിലൊക്കെ ചെയ്യും. അപ്പോൾ ബ്രെയിൻ കുറച്ചുകൂടെ റിലാക്സ്ഡായി. അപ്പോൾ ഒത്തിരി ടെൻസ്ഡായിരിക്കും വന്നത്, പല കാര്യങ്ങളായിട്ട് പല വർഷങ്ങളായിട്ട് മരുന്ന് കഴിച്ചിട്ട് മാറാത്ത, അപ്പം പല രീതിയിലുള്ള ടെൻഷനാണ് അവർക്ക്, വികാര വിചാരങ്ങളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പോൾ ആ ഇമോഷൻ എല്ലാം മാറി ഇപ്പോൾ പെട്ടെന്ന് മാറുമ്പോൾ ഉണ്ടാകുന്ന അവർക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
മനസ്സിലായില്ലേ? അത് ചുരുങ്ങിയ ഒരു സമയം കൊണ്ട്. പിന്നെ നമുക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് എന്തെങ്കിലും ഇഞ്ചുറീസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ നേരത്തെ എടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നു കഴിഞ്ഞാൽ ഇനി കുറച്ചുകൂടെ ആധികാരികമായിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അതിനുവേണ്ടി നമ്മൾ ടെക്നിക്കലായിട്ടൊന്നും ചെയ്യിപ്പിക്കാറില്ല. അല്ല, അതുപോലെ ക്രിട്ടിക്കൽ സെക്ഷൻ ആണെങ്കിൽ മാത്രം അവർ ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനൊരു ഡൗട്ട് നമുക്ക് വരും. അപ്പോൾ അവരോട് പറയും ഇങ്ങനെയുള്ള ടെസ്റ്റിംഗ് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് റിസൾട്ട് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ, കൂടുതലാണ്.
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. പിന്നെ ചിലരുണ്ട് അറിയുന്നതിൽ അവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്, താല്പര്യമുണ്ട്. അപ്പോൾ വലിയ എക്സ്പെൻസീവ് അല്ലാത്ത കാര്യങ്ങളാണെങ്കിൽ അവരോട് നമ്മൾ പറയും നിങ്ങളത് ഒന്ന് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും അതിനുള്ള ആ അറിവ് കിട്ടും. അപ്പോൾ അത് ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ടോട് വരുമ്പം നിങ്ങൾക്കത് വിശ്വാസ്യത കൂടുകയും ചെയ്യും, റിസൾട്ടും കൂടും. അപ്പം അതിനുവേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് അവബോധം വരുന്ന ഒരു തെറാപ്പിസ്റ്റ് അല്ല രോഗം മാറ്റുന്നത്, അവരാണ് മാറ്റുന്നത്.
തീർച്ചയായിട്ടും മാറ്റുന്നത്.
സ്വയം നമ്മൾ തന്നെയാണ് രോഗം ഉണ്ടാക്കുന്നത്, നമ്മൾ തന്നെയാണ് മാറ്റുന്നത്. പക്ഷെ അത് മാറാനുള്ള ഒരു സമയമാകുമ്പം അതിന് വേണ്ട ആത്മബലം,
തീർച്ചയായിട്ടും അതെ,
ആ ബലം നമ്മൾ കൊടുക്കുകയാണ്. എങ്ങനെ? മരുന്ന് കഴിക്കുമ്പോൾ അസുഖം മാറും എന്നുള്ള വിശ്വാസത്തെ നമ്മൾ കൂട്ടി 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 കൊണ്ടുവരികയാണ്.
കൂട്ടി കൂട്ടി കൊണ്ടുവരികയാണ്.
അപ്പോൾ നമ്മൾ കഴിക്കുന്നുണ്ട്, പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നുമുണ്ട്, അപ്പോൾ അവർക്ക് റിസൾട്ടും ഉണ്ട്. അത് കൃത്യമായിട്ട് ചെയ്യുമ്പോൾ പൂർണ്ണമായിട്ട് മാറും.
അതെ, അസുഖം ഭേദമാകും.
ഇതായിരിക്കും.
അപ്പോൾ നമുക്ക് ഡോക്ടറിൻ്റെ ഈ നമ്പർ ഇതിൽ വീഡിയോയുടെ കൂടെ കൊടുക്കുകയാണ്.
ഇതാണ്
അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യാമല്ലോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക്, ഇത് ഈ ഒരു ചികിത്സ നേടാൻ ആഗ്രഹിക്കുന്നവർക്കും അസുഖം ഭേദമാവണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും എല്ലാം
തീർച്ചയായിട്ടും. പിന്നെ ഇത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ പ്രൊഫഷണലായിട്ട് ഇതിൻ്റെ ക്ലാസ്സുകൾ പഠിപ്പിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ sujok അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തോടു കൂടി നമ്മൾ ട്രെയിനിങ് പ്രോഗ്രാമുകൾ, സർട്ടിഫിക്കറ്റ് കോഴ്സുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഈ ഒരു ട്രീറ്റ്മെൻറ്റ് പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്,
അപ്പോൾ അത് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് പഠിക്കുകയും ചെയ്യാം.
ചെയ്യുന്നുണ്ട്.
ചികിത്സ ആവശ്യമുള്ളവർക്ക് പൂർണ്ണമായിട്ടും നമുക്ക് രോഗശമനം വരുന്ന രീതിയിലേക്കുള്ള എല്ലാ രോഗത്തിനും ഫലപ്രദമായിട്ടുള്ള ചികിത്സ നമുക്ക് സുജോക്കിൽ കൂടി ചെയ്യാൻ സാധ്യമാകും.
അതെ, സാധ്യമാണ്. ഓക്കെ, അപ്പോൾ thank you doctor. എന്തായാലും പരിചയപ്പെടാൻ സാധിച്ചാലും ഇങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് നേരിട്ട് ലൈവായിട്ട് തന്നെ കാണാൻ നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ ഒരുപാട് ഒരുപാട് സന്തോഷം.
Thank you so much. Thank you. Thank you so much.
നമ്മുടെ ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ മരുന്നില്ലാതെ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുന്ന ഈ ഒരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നിങ്ങളിലേക്ക് നമ്മുടെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോൾ എന്തായാലും ഈ ഒരു ചികിത്സാ രീതി ആവശ്യമുള്ളവർക്ക്, താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ഈ വീഡിയോയിൽ തന്നെ ഡോക്ടറുടെ നമ്പർ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്, നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വിശേഷവുമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു വാർത്തയുമായിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും ബൈ.